ചേച്ചി നിന്നേ, എനിക്ക് ചില കാര്യങ്ങൾ ചോദിച്ചറിയാനുണ്ട്.
എന്ത് ചോദിക്കാൻ? എനിക്കൊന്നും പറയാനില്ല.
നിന്നേ, അങ്ങനെ പറഞ്ഞിട്ട് പോയാലെങ്ങനെ? അവിടെ നിൽക്കി.
എടാ, ഇത് നമ്മുടെ ചന്ദ്രോത്തല്ല, മറ്റുള്ളവരുണ്ടൂടെ.
എന്ന് വെച്ചാ അതിന്റെ അർത്ഥം എന്താ? അതൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി തന്നാ മതി. ഗിരീഷേട്ടനും അമ്മയ്ക്കും ചേച്ചിക്കും ഒക്കെ ഞങ്ങൾ ഇവിടെ വന്നുകൊണ്ട് എന്തെങ്കിലും സംഭവിച്ചെന്നാണോ? പറയേച്ചി. വെറുതെ ഉള്ളിലൊന്ന് വെച്ച് ഇഷ്ടക്കേട് കൊണ്ടുള്ള ഈ പെരുമാറ്റം എന്റെ ചേച്ചിക്ക് ചേർന്നതല്ല. കൃത്യമായിട്ട് കാര്യം പറ. പറയാൻ
ഒന്നാമതേ സമാധാനം ഇല്ലാതെ നിൽക്കുക ഞാൻ. അതിന്റെ ഇടയിൽ ഓരോ കണ്ടുപിടുത്തം നടത്തിക്കൊണ്ട് വരല്ലേ നീ.
ഞാൻ കണ്ടുപിടിച്ചതാണെങ്കിലും കാര്യം എന്താണെന്ന് അറിയണ്ടേ? ഏയ്, അവിടെ നിൽക്കാനല്ലേ പറഞ്ഞേ? ഇതൊന്ന് ക്ലിയർ ആക്കിയിട്ട് പോയാൽ മതി.
നന്ദ, വെറുതെ വഴക്കുണ്ടാക്കാൻ വരരുതേ.
ഞാൻ വഴക്കിനൊന്നുമില്ല, പക്ഷെ എനിക്കറിയണം എന്താ ചേച്ചിയുടെ മനസ്സിലെന്ന്.
വിടാനാ പറഞ്ഞ.
ഏയ്,
എന്താ ഇത്?
നോക്ക്, ഇവനോട് വെറുതെ എന്നോട് വഴക്കിടാൻ വരരുതെന്ന് പറ. ഇവനൊരു ചായ ഇട്ട് കൊടുക്കാത്തതിന്റെ ദേഷ്യമായി കാണിക്കുന്നെ. നിനക്കൊരു ചായ ഉണ്ടാക്കി കുടിക്കാവോന്ന് ഞാൻ ചോദിച്ചു, അതിവന് പിടിച്ചില്ല. ഞാനെന്തോ ദേഷ്യം കാണിച്ചു നോക്കിയാ ഇവൻ പറയുന്നെ.
എന്താ നന്ദു ഇത്?
ചായയും കാപ്പിയും എന്നുള്ള കാര്യമൊന്നും ദേവിക്കറിയാലോ.
ഓ, അപ്പൊ രണ്ടാളും കൂടി ചേർന്നിട്ടാണ് ഈ കളിയല്ലേ?
നന്ദു വന്നേ, എനിക്കുറച്ച് സംസാരിക്കാനുണ്ട്, വാ.
അതൊക്കെ പിന്നെ പറയാം. ചേച്ചി ഗൗരി വിളിച്ചിരുന്നോ? ചോദിച്ചു കേട്ടില്ലേ?
ഗൗരിയെ മാത്രമല്ല, ഒരുപാട് പേരെ വിളിച്ചിട്ടുണ്ട്.
ഇന്ന് ഗൗരിയെ വിളിച്ചോന്നാ ഞാൻ ചോദിച്ചത്.
ഇതെന്താ പോലീസ് സ്റ്റേഷനോ? നീ എന്നെ ചോദ്യം ചെയ്യാ? എനിക്കിഷ്ടമുള്ളവരെ ഞാൻ വിളിക്കും.
ചേച്ചിക്ക് ഇഷ്ടമുള്ളവരൊക്കെ ചേച്ചി വിളിച്ചോ, പക്ഷേ ഞങ്ങൾ എന്ന് മുതലേ ഇഷ്ടമല്ലാതായതും കൂടി ചേച്ചി പറ.
നന്ദ, നിങ്ങളൊക്കെ എനിക്ക് കുറച്ച് സമാധാനം തരുമോ?
നിങ്ങളെന്ന് പറയുമ്പോ ആരൊക്കെ ഉദ്ദേശിച്ചത്? ഞാൻ അമ്മ ദേവി. സമാധാനം വേണമെന്ന് പറഞ്ഞത് ഞങ്ങൾ ഇവിടുന്ന് മാറി തരണമെന്ന അർത്ഥത്തിലും അല്ലേ?
ചേച്ചി വന്നേ, നമുക്ക് സംസാരിക്കാം.
എന്ത് സംസാരിക്കാൻ? എനിക്ക് ആരോടും ഒന്നും സംസാരിക്കാനില്ല. എന്റെ മനസ്സമാധാനം പോയി. ഞാൻ അനുഭവിക്കുന്ന ടെൻഷൻ ആർക്കും അറിയണ്ട. ഗൗരിയെ വിളിച്ചിരുന്നോ? ചായയുടെ മടി എന്താ? അങ്ങനെ ഓരോന്ന് പറഞ്ഞങ്ങ് വിരട്ടുവാ.
ഞാൻ നിങ്ങളുടെ ചെലവിലല്ല ഇവിടെ കഴിയുന്നേ. ഞാൻ പലരെയും വിളിക്കും, പലതും സംസാരിക്കും. അതൊക്കെ നിങ്ങളെ അറിയിച്ച് ഒപ്പിട്ട് വാങ്ങണമെന്ന് കരാറൊന്നുമില്ല. എന്റെ കാര്യങ്ങൾ നോക്കാൻ ഗിരി ഇവിടെയുണ്ട്. നിങ്ങൾ ഭരിക്കാൻ വരണ്ട.
നന്ദു, രജനി ചേച്ചിക്ക് എന്തോ ഡിപ്രഷൻ സംഭവിച്ചിട്ടുണ്ട്. മനസ്സിൽ എന്തോ ഒരു താളം തെറ്റല്. നന്ദു ഇങ്ങനെ എടുത്തു ചാടി ഒന്നും ചോദിക്കണ്ട. ഞാനതിന്റെ രീതിയിൽ കൈകാര്യം ചെയ്തോളാം. വരട്ടെ.